വേഗം മാഗി ഉണ്ടാക്കാൻ വിചാരിച്ചു. മാഗിക്ക് മുട്ട ഉണ്ട്, പക്ഷേ പാത്രം കേടായി. അപ്പൊ സീനാ. ഇനിയിപ്പോ മാഗിയിൽ ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് നേരെ ഒഴിക്കുക, വേറെ പാകില്ല. എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ ടണലാണ്. ഞാൻ അത് കടിച്ച് പിടിച്ച് വലിച്ചിട്ട് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. കുറച്ച് ദിവസം ബ്രേക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അടിയിൽ പോയിട്ട് ഒന്നും കൂടി നോക്കണം. ബ്രേക്ക് പാഡ് ബാക്കിലത്തെ ഫുള്ള് കഴിഞ്ഞു. കണ്ടതാണ് ടണല്. ടണലിൻ്റെ അവിടെ നിന്ന് നേരെ കുത്തനുള്ള ഇറക്കാൻ പറഞ്ഞു. പത്ത് മുപ്പത് കിലോമീറ്റർ ഇറക്കണ്ടെന്നാ പറയണേ. മുപ്പതെന്ന് പറയുന്നത് മുപ്പത് തന്നെ ആവും തോന്നുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ കയറ്റിറക്കം കയറ്റിറക്കമായിട്ടാന്ന് പറഞ്ഞത്. കണ്ടോ, ഇവിടുന്ന് നേരെ ഇറക്കാം, നേരെ ഇറങ്ങാൻ നോക്കട്ടെ കേട്ടോ. Okay bye. ആ ബൈ മരിക്ക് ഇറങ്ങൂടുണ്ടായിരുന്നു ഈ മറ്റേ ടണലിൻ്റെ പണിക്കാരല്ലേ. അപ്പോൾ ശരി, ഇറങ്ങട്ടെ വേഗം. ഇവിടെ നിന്നുള്ള ഇറക്കം നോക്കി മക്കളെ, എന്ത് കുത്തനുള്ള ഇറക്കാൻ നോക്കി. ഈ കുത്തനുള്ള ഇറക്കത്തിലൊക്കെ ബ്രേക്കിലും ക്ലാസ് ആലോചിച്ചു. ഞാൻ ഇന്നലെ വന്നാ അവിടുന്ന് മുകളിൽ അവിടുന്ന് വരുമ്പോ പെട്ടിട്ടേ വന്നത്. ഇന്നിപ്പോൾ ബ്രേക്ക് എങ്ങനെയൊക്കെ ഞാൻ കുറച്ച് കൂട്ടിച്ചിട്ടുണ്ട്. ബ്രേക്ക് ആയിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിലത്തെ ബ്രേക്ക് സീനാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലത്തെ ബ്രേക്ക് കട്ട പാഡ് കഴിഞ്ഞിട്ട് ആകെ ഒരു തരിയുള്ളൂ. ആ തരിയും കിടന്ന് വരെയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഡിസ്ക് ബേഡല്ലേ, ആ ഡിസ്ക് മൊത്തം കിടന്ന് വരഞ്ഞു കൊടുക്കും. അയ്യോ എന്ത് തണ മക്കളെ, ഒരു രക്ഷയില്ലാത്ത തണവാട്ടാ. കണ്ടൊന്നും കാണാനില്ല. ഓ കണ്ണം തുറക്കാൻ പറ്റുന്നുണ്ടല്ലോ തേങ്ങ. ഊ സീന് തണവ് സീൻ ഇറക്കാൻ നോക്കിയേ, എന്ത് കുത്തല്ല ഇറക്കാൻ നോക്കിയേ. ആ മോളിൽ നിന്നുള്ള വ്യൂ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞ് വേറെ വ്യൂ ഉണ്ടെന്ന് വിചാരിച്ചു എടുക്കാന്നില്ല. അതുണ്ടായി ആദ്യം തന്നെ എടുത്താൽ മതിയായിരുന്നു. കണ്ടോ സൗണ്ട് വരണാണ് ബ്രേക്ക് മുന്നൊക്കെ. അത് ഡിസ്ക് അറിയേണ്ടതുകൊണ്ട് തന്നെ. ഫുൾ റൈഡേഴ്സിന് അഞ്ച് കളിയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഗുഹ ഗുണ കൈവാണത്. ആ വെള്ളം കിട്ടണ സ്ഥലം. ഇന്നലെ ഇവിടേക്കാണ് ഞാൻ വന്നത് കേട്ടാ. ഇന്നലെ ഇവിടെ വരെ നടന്നു വന്നിട്ട് അയ്യോ പാൻറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ താണോ കയറുന്നു തേങ്ങ. ചെവിയൊക്കെ വേന വരുന്നത്. എന്തിട്ടത് ആകെ സീനല്ലോ, ആകെ ആ ചെവിയുടെ ഉള്ളിലേക്ക് കുത്തി കയറണ പോലത്തെ വേന വരുന്നില്ലോ. ഓ എന്തിട്ട് തേങ്ങയൊക്കെ ഇത്. എന്തത് ഫ്രണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ വണ്ടികൾ നിൽക്കണ ലോറി കണ്ടില്ലേ? ഇതാണ് വഴി. ഓ ചെവി ഭയങ്കര വേനിക്കണ്ടല്ലോ. ഇങ്ങനെ കുത്താനുള്ള ഇറക്കാൻ കണ്ടില്ലേ. ഞാനേ ഗ്ലാസ് എടുത്ത കേട്ടാ, കണ്ണൊന്നും കാണാനില്ല.
ഇനി ഇത് ഇറങ്ങിയിട്ട് വരാട്ടാ. നല്ല ഇറക്കുണ്ട് അവിടെ, ചെറിയൊരു കയറ്റം കാണാണ്ട്. ഇനി പറ്റിച്ച ഒരു കുത്തനുള്ള കയറ്റം പറഞ്ഞിട്ട് ഇറക്കുന്നൊക്കെ പറഞ്ഞിട്ട് മോളിന്ന് കണ്ടാ, മോളിന്ന് ആ കാണണമെന്നില്ല കേട്ടോ. അവിടുന്ന് ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, പിന്നെ വീണ്ടും ഇങ്ങനെ വന്നു. ഇവിടുന്ന് ഇങ്ങനെ ഫുൾ ഇറക്കണ്ട, എന്തോരം ഇറക്കാൻ വിചാരിച്ചിട്ടാ. ഓ രണ്ട് ദിവസത്തെ സമാധാനം ഇപ്പോഴാണ് കിട്ടണ മക്കളെ. ഇറങ്ങി ഇറങ്ങി വരുമ്പോഴേ പക്ഷേ നല്ല പടടച്ച് പോകാൻ പറ്റില്ല. ബ്രേക്ക് ശരിക്കാണ്ട് കിട്ടുന്നില്ലേ. ബ്രേക്ക് കൂട്ടിയിട്ടുണ്ട്, പക്ഷേ പിടിക്കുമ്പോൾ കര കര ആകെ സൗണ്ട് നന്നായിട്ട് കൂടി തുടങ്ങി. എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്കിനി നേരെ അടിക്ക് പോവാ. കുറച്ച് കൂടി റോഡ് കാണിച്ചു തരാം, നിങ്ങൾ കൂടി ആസ്വദിക്ക്. ഞാൻ മാത്രം ആസ്വദിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ രണ്ട് ദിവസം പട്ടിയെ പോലെ തള്ളി കയറിയതാ. അപ്പം ആരും ഉണ്ടായിരുന്നില്ലേ? അപ്പം ആസ്വദിക്കുമ്പോഴേ ആരെങ്കിലും ഉണ്ടാവട്ടെ അല്ലേ? നോക്കി, ഹായ് ഒന്നും ചെയ്യണ്ട കണ്ട. ബാക്ക് ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ സീനാ, ആകെ പരപര സൗണ്ടാവും. പിന്നെ ബാക്ക് ബ്രേക്ക് പിടിക്കും. ഒരു മോണാസ്ട്രി ആണല്ലോ നല്ല റോഡ്. വേറെ ആരെങ്കിലൊക്കെ വീഡിയോ എടുത്ത് തരാണെങ്കിൽ നല്ല പെടപ്പ വീഡിയോസൊക്കെ എടുക്കാറുന്നു. ഏഹേ, ഇനി ഒന്ന് വീണ്ടും കുത്തനുള്ള ഇറക്കാം. ഇത് ഗംഭീര ഇറക്കാട്ടാ. ഞാൻ മോണാസ്ട്രി ഇറക്കാവൂ. കണ്ടാ ഫ്രണ്ട് ബ്രേക്കുന്ന സൗണ്ട് വന്നു തുടങ്ങി. കണ്ടാ മൊണാസ്ട്രി നോക്കി, നല്ല അടിപൊളി മൊണാസ്ട്രി അല്ലേ? ഊ തണുക്കടോ, തണവ് കൂടിയില്ല ഇവിടെ എത്തിപ്പോ. ആയ് നല്ല തണവ് കൂടിയിട്ട് ഇപ്പൊ പെട്ടെന്ന് നല്ല തണവ് കൂടിയേ. എത്ര നേരം കുഴപ്പമുണ്ടില്ലേ. കുറച്ച് നേരം വെയിലത്ത് പോയിക്കാം, ഉണക്കാൻ നിർത്താം കുറച്ച് നേരം. രണ്ട് മിനിറ്റ് ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ സീനാ. നമ്മളിപ്പോഴേ ഈ കട എത്തിയപ്പോൾ ഇവിടുന്ന് ചായ കുടിക്കാൻ നിർത്തിയതാ. അങ്ങനെ ഞാൻ വയറിറച്ച് ഭക്ഷണം കഴിച്ചു. അങ്ങനെ നൂറ് രൂപയുള്ളതാണ് പൂരിക്ക്. എത്ര വേണമെങ്കിലും പൂരി കഴിക്കാൻ പറഞ്ഞു. ഞാൻ നല്ല പട പഠിച്ചു. അങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഒരു കാശ് വാങ്ങില്ല. ഞാൻ കുറേ പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഒരു പറഞ്ഞു കേരളത്തിൽ നിന്ന് വന്നല്ലോ, ഇങ്ങനെ കേരളത്തിൽ ഇത്ര ദൂരത്തു നിന്നൊക്കെ വന്നല്ലോ കൊണ്ട് കാശ് വാങ്ങിച്ചില്ല. ഇവരാ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ഗംഭീര തിരക്കായി. ഇപ്പോൾ അപ്പോൾ ഇവർ പറഞ്ഞു വീഡിയോ ഒന്നും എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതാണ് ഹോട്ടൽ കണ്ടില്ലേ, ഷീല ഹോട്ടൽ. അങ്ങനെ ഇനി ഇവിടുന്ന് കയറ്റം ഇറക്കാന്ന് പറഞ്ഞു. ഇവിടെ പുതിയൊരു മൊണാസ്ട്രി പണിയുണ്ട് കണ്ടോ നോക്കി, പെട്ടപ്പ മൊണാസ്ട്രി അല്ലേ.
അങ്ങനെ നമ്മൾ ഒരു കവാടത്തിന് ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കി ഇവിടുന്ന് ഫുള്ള് പെട്ടപ്പോൾ വ്യൂ കേട്ടോ. നോക്കി നമ്മൾ വരണ വഴി കണ്ടില്ലേ, ചെറിയ ചെറിയ കയറ്റുണ്ട്. അതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു ഇറക്കം കയറി ഈ കയറ്റം വരെ ഇവിടെ നിർത്തി. ഇനി ഇവിടെ നിന്നിട്ട് ഫുള്ള് കയറ്റാൻ കയറ്റം ഇറക്കം കയറ്റം ഇറക്കം ഉണ്ടാവും. വലിയ ശല്യമില്ല, കുത്തനുള്ള കയറ്റമൊന്നുമല്ല. അവിടെ തറ നമ്മളതുകൊണ്ട് കുത്തനുള്ള കയറ്റം വരണേ. ഇപ്പോൾ കുത്തനുള്ള കയറ്റമൊന്നുമില്ല. അങ്ങനെ കുഴപ്പമില്ല, ശല്യമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പോ ജാക്കറ്റൊക്കെ ഊരിട്ടു, തടവൊക്കെ മാറി ചൂടായി തുടങ്ങി. ഞാൻ ഇതും കൂടി ഊരിട്ടാലെന്ന് ആലോചിക്കണേ. ഗ്ലൗസ് ഒന്നും വേണ്ടപ്പോ. പക്ഷേ കയ്യുമ്മ ഈ സാധനമൊക്കെ കൈ കടിച്ചിട്ടില്ല, അത് ഭയങ്കര സീനാട്ടാ. കയ്യൊക്കെ നല്ല വേനുണ്ട് ഇപ്പോൾ. അവിടെ ഇവിടെ ഒക്കെ കടിച്ച് പൊളിച്ചു കൊടുക്കുന്നത്. ഇവിടത്തെ കണ്ടില്ലേ, ഈ സൈഡിലൊക്കെ നല്ല പടം ഉടച്ചിട്ടുണ്ട് കണ്ടാ, സീനാണ്. പോട്ടേട്ടപ്പോ. അങ്ങനെ നമ്മളവിടുന്ന് കുറച്ച് ദൂരം പോന്നു കേട്ടോ. പിന്നെന്താ വീഡിയോ എടുക്കാണ്ടിരുന്ന വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ ബാക്കിലുണ്ട് അത് മൊത്തം മിലിറ്ററിക്കാരുടെ ക്യാമ്പുകൾ അങ്ങനത്തെ ഓരോ സെറ്റപ്പ് ഒക്കെയാണ്. അപ്പോൾ അവിടെ നമ്മൾ വീഡിയോ എടുക്കണത് തണ്ടിത്തരാ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാണ്ടിരിക്കുക. വയറ്റിലൊക്കെ ഗ്യാസ് കയറിയെന്നുണ്ട് നിറച്ച്. എന്താ ചെയ്യാല്ലേ, നല്ല അത്യാവശ്യം തർക്കമില്ലാത്തൊരു കയറ്റാട്ടാ. ഇവിടെ എത്തിയ ഫുള്ള് നമ്മൾ കാശ്മീർ പോണ പോലെ ഫുള്ള് മിലിറ്ററിക്കാരെ വണ്ടികളാ. കണ്ടില്ലേ, ഫുള്ള് മിലിറ്ററി വണ്ടികൾ മാത്രമാണ്. എന്താ പറയുക വിചാരിച്ചിട്ടാ. അടിയിൽ നല്ല പെടപ്പം പുഴയൊക്കെ കേട്ടോ. നോക്കി നോക്കി അടിയിലത്തെ ഒരു രക്ഷയില്ല കേട്ടോ. നോക്കി അത് രസം നോക്കി. അവിടെ മറ്റേ വേസ്റ്റ് അല്ല വേസ്റ്റും കൂട്ടി കത്തിക്കണ സ്ഥലമൊക്കെയാണ് ഉള്ളത്. കത്തിക്കുക എന്തിട്ട് ചെയ്യണമെന്ന് അറിയില്ല. അയ്യോ കയറ്റം കഴിഞ്ഞാൽ ഇറക്കായി കഴിഞ്ഞാൽ ഭാഗ്യം. ഇവിടുന്ന് ഇനി ടാ ടാങ്ക് ആണെന്ന് പറഞ്ഞുള്ള സ്ഥലമുണ്ട്, ടാങ്ക. അവിടേക്ക് എത്ര നേരത്തെ അഞ്ച് കിലോമീറ്ററിനെ പോകാൻ പറ്റിട്ടാണെന്ന്. നമ്മൾ ഇത്ര നേരമായിട്ട് ആ മറ്റേ വരണ നാച്ചിപ്പൂന്ന് പറഞ്ഞുള്ള ടണലിൽ അവിടെ നിന്നിട്ട് ടാങ്ക വരെ ഇപ്പം എത്രയായിട്ടുള്ളൂ. സമയം എത്രയായി? സമയം പന്ത്രണ്ട് എട്ട്. ആ അതിൽ പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ കൊണ്ട് ഇറക്കാടന്നു. അത് കാരണം രക്ഷപ്പെട്ടു. പിന്നെ ബാക്കി പറഞ്ഞ പോലെ അവിടെ കയറ്റിറക്കും കയറ്റിറക്കം അങ്ങനെ. അയ്യോ അങ്ങനെ എടുത്തേക്കട്ടെ, ചെറിയൊരു ഇറക്കം കിട്ടിയിട്ടുണ്ട്. ഇറക്കത്തിലൊക്കെ ആസ്വദിച്ച് പോകണം, അങ്ങനെ ശരിയാവില്ല. നല്ല രസമുണ്ട് നോക്കി, കുളിക്കാൻ തോന്നുന്നുണ്ട് വെള്ളത്തിലൊക്കെ. അങ്ങനെ നമ്മൾ ടാങ്കാന്ന് പറഞ്ഞുള്ള ടൗണില്ലേ, ബാക്കിൽ കടന്ന് നടന്ന ഒരു ചെറിയൊരു ടൗണ്. ഇനി ഇവിടുന്ന് ഞാനൊരു കടയിൽ പോയിട്ട് മറ്റേ സ്ലീപ്പ് ബാഗ് നോക്കി. സ്ലീപ്പ് ബാഗ് കൊടുക്കത്തല്ലേ ഞങ്ങളെ, ഒരു രസമില്ല.
അപ്പം പിന്നെ വേണ്ട വിചാരിച്ച് പോകുന്നു അവിടുന്ന്. ഇനി നമുക്ക് ഇവിടുന്ന് രൂപ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇപ്പം നമ്മുടെ അഷ്കറിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു എത്ര വില അഞ്ചെടുക്കണ്ട, മൈനസ് ഈ എത്ര മൈനസ് മുപ്പതിനൊക്കെ എത്ര രണ്ടായിരത്തി എണ്ണൂറ് റുപ്യ ഉണ്ട് പറയണേ. അത് കൂടുതലൊന്നുമല്ല, എൻ്റെ കയ്യിലുള്ളത് ഇത്ര അന്ന് ഞാൻ വാങ്ങിച്ചുള്ളൂ മൂവായിരം രൂപ വരെ കൊണ്ട് സ്ലിം ചെയ്തത്. പക്ഷേ മൈനസിന് പറ്റില്ല ഇത്, അതാ പ്രശ്നം. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഈ മൈനസ് മുപ്പതിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ഗമാറ് സാധനമാണ് എൻ്റെ കയ്യിലുള്ള ഈ മൊത്തം ബാഗുള്ളി ഇതിൻ്റെ ഒക്കെ കൂടിയിട്ടുള്ളൊരു വലിപ്പമുള്ള ബാഗ് ഞാൻ എന്ത് ചെയ്യാൻ, എൻ്റെ കയ്യിൽ വെക്കാൻ പറ്റില്ല. പിന്നെ പറഞ്ഞാൽ ഫ്രണ്ടിലൊക്കെ കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തേൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇരുന്ന് പോകണം തന്നെ. നമ്മൾ വെയിറ്റ് കൂടി കഴിഞ്ഞാൽ അത് പൊട്ടും. അപ്പോൾ പിന്നെ ഇരട്ടി പണിയാവും പിന്നെ ഈ കുന്നിൻ്റെ മണ്ടയിൽ വെച്ചിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ക്യാൻസലാക്കി ഇനി രൂപ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അത് നടക്കുള്ളൂ. അപ്പോൾ രൂപയിൽ വെച്ചിട്ട് പിടിക്കാൻ വിചാരിച്ചിട്ട് ഇനി രൂപയിൽ അഷ്കറിനെ അറിയണ അറിയണ്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ആൾക്കാരോടൊന്ന് സംസാരിച്ചിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റിൽ കുറച്ച് നേരത്തെ ഈ പാൻറ്റ് കണ്ടത്, അപ്പോൾ ഈ പാൻറ്റ് എടുത്തിട്ടുള്ളത് കുറച്ച് നേരത്തെ എൻ്റെ മറ്റേ പാൻറ്റ് കീറി ഞാൻ നിന്ന് ചവിട്ടിയതാ. ഇത് മൂട് സീറ്റിൻ്റെ തുമ്പത്ത് കൊളത്തിട്ട് വലിച്ചിട്ട് ഒറ്റ കീറില്ല. അപ്പോൾ മൊത്തം പോയി, സുണ്ണാൻ പോയി. അപ്പോൾ അയ്യോ അയ്യോ പറയണ്ട മക്കളെ, ഇങ്ങനെയാണ് അവരെ പണി കിട്ടണത്. ഫുള്ള് മിലിറ്ററിക്കാരവിടെ, അങ്ങനെ പ്രശ്നം. ഫുള്ള് ക്യാമ്പുകൾ, army camp, B S F, B R, അങ്ങനെ എല്ലാ ക്യാമ്പും ഉണ്ട്. അയ്യോ കിതച്ച് കിതച്ച് പടളി. ഇവിടുന്ന് രൂപാന്ന് പറഞ്ഞത് നേരത്തെ വെച്ച് നോക്കിയപ്പോൾ എത്ര ഒമ്പത് കിലോമീറ്റർ ഉണ്ടായിരുന്നു. കയറ്റാൻ കഴിഞ്ഞ് പെട്ടു. ചെറിയൊരു ഇറക്കാൻ തോന്നുന്നുണ്ട്. ഇറക്കായി കഴിഞ്ഞാൽ ബാക്കി രക്ഷപ്പെട്ടു. എല്ലായിടത്തും മിലിറ്ററി ക്യാമ്പാണ്. ഓഫ് ചെയ്തേക്കാ. അങ്ങനെ നിൽക്കണ സ്ഥലം നോക്കി മക്കളെ, ഒരു കുന്നിൻ്റെ മണ്ടയിലെത്തിയിട്ട് നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. പെട്ടുടങ്ങി. വേഗം എവിടേക്കെങ്കിലും എത്തണം. ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ പോയി ഒരു ടൗൺ ഉണ്ടെന്ന് പറഞ്ഞേ, രൂപാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ ബാക്കിൽ അഷ്കർ പറഞ്ഞൊരു മിലിറ്ററിക്കാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ വിളിച്ചിട്ട് ആൾക്ക് റേഞ്ചില്ലാത്ത കാരണം പിന്നെ കിട്ടിയില്ല. അപ്പോൾ ഞാൻ പോകുന്നു അവിടുന്ന്. എന്നിട്ട് ആളോട് ഇങ്ങനെ പറഞ്ഞു ഇവിടെ അടുത്ത് എവിടെ ക്യാമ്പ് ചെയ്യാം. പിന്നെ ആൾ കുറച്ച് കഴിഞ്ഞ് വിളിച്ചു. ഞാൻ ചോദിച്ചു ഇവിടെ ക്യാമ്പ് ചെയ്യാൻ ചോദിച്ചു. ഓ നീ അവിടുന്ന് പോയില്ല, അവിടെ തന്നെ ക്യാമ്പ് ചെയ്യാറുന്നു. പിന്നെ തിരിച്ച് പോകണ്ട, എത്ര ദൂരം വന്നില്ല ഇനിയിപ്പോൾ. പിന്നെ രൂപാന്ന് പറഞ്ഞൊരു ടൗൺ ഉണ്ട് അവിടെ. അവിടെ പോയിട്ട് ടൗണ് പക്ഷേ വീണ്ടും ഉള്ളിക്ക് രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് ഇറങ്ങണമെന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാനാ ആരെങ്കിലൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യിച്ച് നോക്കാം, അല്ലാണ്ട് നടക്കില്ല. അല്ലാണ്ട് പെടും മക്കളെ. നല്ല സീനാ. ഇപ്പം തന്നെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഗംഭീര എന്തല്ലേ നോക്കി മുകളിലൊക്കെ എന്താ അവസ്ഥന്ന് മനസ്സില്ലേ. ഹായ് ലഡാക്കൊക്കെ പോകുമ്പോൾ ഒരു ഫീലായി തുടങ്ങി. ഇങ്ങനത്തെ ഫുള്ള് അവിടെയൊക്കെ റോഡുകൾ. അവിടുന്ന് ആ ഒരു കയറ്റം കൂടി കയറി കഴിഞ്ഞ് പിന്നെ ഫുള്ള് ഇറക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഭാഗ്യം. അടിയത്തെ വ്യൂ നോക്കിയേ, അടിയിലൊക്കെ നോക്കിയേ, അടിപൊളിയാട്ടാ. അമ്മോ വയ്യാട്ടാ. തണുത്ത കാറ്റും ഇമാതിരി ഇതായിട്ട് ഞാൻ വേർക്കിരുന്നിട്ട് ആലോചിച്ച് നോക്കി എന്ത് കാറ്റാവുന്ന്. നല്ല പോവാൻ നോക്കട്ടെ. സീനാണ്, സീൻ സീന്. ഇന്ന് നമ്മൾ ടെൻ്റ് അടിച്ചെന്ന് പറഞ്ഞാൽ ഇതൊരു വലിയൊരു ഗ്രൗണ്ടാ. ഞാൻ കുറച്ച് നേരം വൈകി ടെൻ്റ് അടിക്കാൻ. ഇത് വലിയ ഗ്രൗണ്ടാ. അതിൽ ഈ സൈഡിലായിട്ട് ടെൻ്റ് അടിച്ചില്ല, കാണാണ്ടോന്നറിയില്ല. അതിനുള്ള ലൈറ്റ് അടിച്ചിട്ടുണ്ട്. നല്ലതാണ് മക്കളെ. ഇപ്പം തന്നെ മൂന്ന് ഡിഗ്രി ടെമ്പറേച്ചറായി. ഇത്ര നേരം അതിനുള്ളിൽ കിടക്കാർന്ന് പുറത്തേക്ക് ഇറങ്ങാണ്ട് വിശന്നപ്പോൾ പിന്നെ ഏറ്റവും അവസാനം ചോറൊക്കെ ഉണ്ട്, ചോറുണ്ടാക്കാന്ന് വയ്യ. അങ്ങനെ ഏറ്റവും അവസാനം ഞാൻ എന്ത് വിചാരിച്ചു വെച്ച് കഴിഞ്ഞാൽ മാഗി ഉണ്ട്, മാഗി ഉണ്ടാക്കാം, പാത്രത്തിൽ കഴുകാൻ പറ്റില്ല സീനി. എന്താ ചെയ്യാന്നറിയില്ല. നല്ലതാണോ ഒരു രക്ഷയില്ല. എൻ്റെ സ്ലീപ്പിംഗ് ബാഗ് ഭയങ്കര സീനായിരുന്നു. ഇത് രൂപാന്ന് പറഞ്ഞുള്ള ടൗണാണ്. ഞാൻ തവാങ് പോണ റൂട്ടിൽ നിന്ന് അവിടെ ടെൻ്റ് അടിക്കാൻ സ്ഥലം കിട്ടാണ്ടായപ്പോൾ ഞാൻ അടിക്കൊരു ടൗണിലേക്ക് വന്ന കുത്തനിലർക്ക് ഇറങ്ങിയിട്ട് വന്നേ. രൂപാന്ന് പറഞ്ഞ ടൗണാ. അയ്യോ ടെൻ്റിനുള്ളിൽ കയറി കേട്ടോ മക്കളെ, ഭയങ്കര സീനാട്ടാ. കാണണ്ടോന്നറിയില്ല. നല്ല തണവാ, ഒരു രക്ഷയില്ല മക്കളെ. സീന് തണവെന്ന് പറഞ്ഞാൽ സീന് തണവാ. ഞാനേ ഒരു മാഗി ഉണ്ടാക്കിയിട്ട് വേഗം കഴിച്ചിട്ട് വേഗം കിടന്നുറങ്ങാൻ നോക്കട്ടെ. അപ്പോൾ ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. വേഗം മാഗി ഉണ്ടാക്കാൻ വിചാരിച്ചു. മാഗിക്ക് മുട്ട ഉണ്ട്, പക്ഷേ പാത്രം കേടായി. അപ്പോൾ സീനാ. ഇനിയിപ്പോൾ മാഗിയിൽ ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് നേരെ ഒഴിക്കുക, വേറെ പാകല്ലേ. ഇതും കൂടി കഴിച്ചിട്ടേ അങ്ങോട്ട് കിടക്കാൻ വിചാരിച്ചു. ഓ ഇത് ഇതിൻ്റെ ഉള്ളാക്കിയപ്പോൾ ഒന്ന് ചൂടായി മക്കളെ, ഒരു സമാധാനം കിട്ടി കുറച്ചൊന്നിപ്പോൾ. ഓ ഇനിയിതിപ്പോൾ മാഗി കുറച്ച് വാങ്ങിച്ചേക്കണം, അല്ലെങ്കിൽ അടുത്ത പണി കിട്ടാൻ പോണക്ക് മാഗിയില്ലെങ്കിൽ അരിയൊന്നും ഉണ്ടാക്കൽ നടക്കില്ല, ഇനി സീനാണ്. അപ്പോൾ ശരി കേട്ടാ, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, മിണ്ടാണ്ട് കിടന്നുറങ്ങുക. ചത്തിലേക്ക് നാളെ കാണാം. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.